ഇടുക്കിയുടെ മലയോര മേഖലയിൽ വന്യമൃഗാക്രമണങ്ങൾ നിത്യസംഭവമാകുന്നു. കഴിഞ്ഞ രാത്രി മൂന്നാറിലും ശാന്തമ്പാറയിലുമുണ്ടായ വന്യമൃഗ ആക്രമണങ്ങളിൽ വാഹനങ്ങൾ തകരുകയും ഓട്ടോ തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇരു ആക്രമണങ്ങളിലുമായി വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ രാത്രി യാത്രക്കാർക്ക് നിരോധനം ഏർപ്പെടുത്തി. വേനൽ കടുത്തതോടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇടുക്കി ജില്ലയുടെ മലയോര മേഖലയിൽ വന്യമൃഗ ആക്രമണം അതിരൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ വന്യജീവി ആക്രമണത്തിൽ ജില്ലയിൽ പൊലിഞ്ഞത് 5 ജീവനുകളാണ്. 2024 ആരംഭം മുതൽ കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രി വീണ്ടും ജില്ലയിലെ മൂന്നാറിലും ശാന്തമ്പാറയിലും വന്യജീവി ആക്രമണങ്ങളുണ്ടായി. മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിൽ ഓട്ടോയ്ക്കെതിരെയായിരുന്നു ആക്രമണം. കല്ലാർ പുതുക്കാട് എസ്റ്റേറ്റ് സ്വദേശി സുഭാഷാണ് ഓട്ടോ ഓടിച്ചത്. രാത്രി 9:30-ന് നല്ലതണ്ണി ഇൻസ്റ്റന്റ് ടീ ഡിവിഷൻ ഫാക്ടറിയിൽ നിന്നും കല്ലാറിലേക്ക് പോകുന്ന വഴിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്ത് വെച്ച് രാത്രി 9:30 മണിയോടെയായിരുന്നു സംഭവം. കാട്ടാനയുടെ മുമ്പിൽ പെട്ടുപോയ ഓട്ടോയിൽ നിന്നും ഡ്രൈവർ സുഭാഷും സുഹൃത്തുക്കളും ഇറങ്ങി ഓടുകയായിരുന്നു. ഇതോടെ ഓട്ടോയുടെ മുൻവശത്ത് തുമ്പിക്കൈ കൊണ്ട് കാട്ടാന അടിച്ചു. അടിയുടെ ആഘാതത്തിൽ ഓട്ടോയുടെ മുൻഭാഗം മുഴുവനും തകർന്നു. ഈ സമയത്ത് പുതുക്കാട് സ്വദേശികളായ സ്ത്രീകളും കുട്ടികളും വാഹനത്തിനകത്തുണ്ടായിരുന്നു. ഓട്ടോയിൽ നിന്നിറങ്ങി ഓടിയവർ നീങ്ങിയ ഭാഗത്തേക്ക് കാട്ടാന പോയതോടെ വാഹനത്തിലുള്ളവർ രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച സമാനമായ രീതിയിൽ തന്നെയായിരുന്നു കന്നിമല എസ്റ്റേറ്റിൽ കാട്ടാന ഓട്ടോറിക്ഷ ആക്രമിച്ചത്. അന്നത്തെ ആക്രമണത്തിൽ കന്നിമല സ്വദേശി സുരേഷ് കുമാർ മരിച്ചിരുന്നു. ശാന്തമ്പാറയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഓട്ടോയ്ക്കു നേരെ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായി. സംഭവത്തിൽ ഓട്ടോ ടാക്സി തൊഴിലാളിയായ ശാന്തമ്പാറ സ്വദേശി ഷിബു കുമാറിന് പരിക്കേറ്റു. വാഹനത്തിന് നാശനഷ്ടങ്ങളുണ്ടായി.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല പണിയുണ്ട്. ഇത് ആകെപ്പാടെ ബുദ്ധിമുട്ടാണ്. പാവങ്ങൾക്ക് ജീവിക്കാൻ മേലാത്ത, പാവപ്പെട്ടവരെന്നല്ല, പൊതുജനങ്ങൾക്ക്, ഈ സമൂഹത്തിൽ ഇവിടെയുള്ള ആളുകൾക്ക് വന്യമൃഗങ്ങളെ കൊണ്ട് ജീവിക്കാൻ മേലാത്ത, പേത്തടി സൈഡിലേക്കൊന്നും സന്ധ്യ കഴിഞ്ഞാൽ പോകാൻ പോലും പാടില്ല. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇത്ര മെയിൻ റോഡ്, ശാന്തമ്പാറ സേന റോഡ് എന്ന് പറഞ്ഞാൽ നല്ല മെയിൻ റോഡാണ്. 200 മീറ്റർ പോലും ഇല്ല ടൗണിൽ നിന്ന് ഇപ്പുറത്തേക്ക്. അതുകൊണ്ട് എന്തെങ്കിലും അധികാരികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി സ്വീകരിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാവുന്ന നടപടി ഉണ്ടാക്കി തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ശാന്തമ്പാറയിൽ നിന്നും പത്തേക്കർ ഭാഗത്തേക്ക് യാത്രക്കാരുമായി ഓട്ടം പോകുന്നതിനിടയിലാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ പരിക്കുകൾ കൂടാതെ രക്ഷപ്പെട്ടു. തലനാരിഴയ്ക്കാണ് ഡ്രൈവർ ഷിബുവും യാത്രക്കാരും രക്ഷപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ പരിക്കേറ്റ ഷിബു രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വന്യമൃഗ ആക്രമണങ്ങൾ രൂക്ഷമായതോടെ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഹൈറേഞ്ച് നിവാസികൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.